1989-ൽ ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിലെ തപാൽ വോട്ടിൽ കൃത്രിമത്വം നടത്തിയെന്ന വെളിപ്പെടുത്തലിൽ മുൻ മന്ത്രി ജി സുധാകരനെതിരെ എഫ്ഐആർ ഇട്ട് കേസെടുക്കാൻ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകി. ഡോക്ടർ രത്തൻ യു ഖേൽക്കർ ആലപ്പുഴ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കാണ് നിർദ്ദേശം നൽകിയത്. ജി സുധാകരന്റെ വെളിപ്പെടുത്തലായി മാധ്യമങ്ങളിൽ വന്ന വാർത്തയെ അത്യന്തം ഗൗരവതരമായാണ് കാണുന്നതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. അതേസമയം തെരഞ്ഞെടുപ്പ് ഓഫീസറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് അമ്പലപ്പുഴ തഹസിൽദാർ ജി സുധാകരന്റെ മൊഴിയെടുത്തു. ഷാജഹാൻ ചേരുകയാണ്. ഷാജഹാൻ, സമഗ്രമായ വിവരങ്ങൾ.
ആഷിത, കഴിഞ്ഞ ദിവസമാണ് NGOയുടെ ഒരു പരിപാടിയിൽ വെച്ച് മന്ത്രി ജി സുധാകരൻ, മുൻ മന്ത്രി ജി സുധാകരൻ ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തി എന്നുള്ള വാർത്ത പുറത്തു വന്നത്. ഈ വാർത്ത വന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷവും മറ്റും അതിനെതിരെ രംഗത്ത് വരികയായിരുന്നു. ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന്, FIR ഇട്ട് അന്വേഷിക്കുന്നതിന് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അമ്പലപ്പുഴ തഹസിൽദാർ ഇന്ന് മുൻ മന്ത്രി ജി സുധാകരന്റെ വസതിയിലെത്തുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തത്. അതിനുശേഷം മൊഴികൾ രേഖപ്പെടുത്തിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. മുൻ മന്ത്രിയുടെ പ്രതികരണവും ഉണ്ടായി. അദ്ദേഹം പറഞ്ഞ തനിക്ക് പറയാനുള്ളതൊക്കെ തന്നെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ട്, അതിലൊക്കെ തന്നെ താൻ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള കാര്യമാണ് മുൻ മന്ത്രി കൂടിയായിട്ടുള്ള ജി സുധാകരൻ മാധ്യമങ്ങളോട് പിന്നീട് വ്യക്തമാക്കിയത്.
ശരി, ഷാജഹാനാണ് വിവരങ്ങൾ നൽകിയത്.